ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ വളരെ മനോഹരമായ തോട്ടങ്ങളും വീടുകളും സ്ഥലങ്ങളൊക്കെ കാണിക്കാറുണ്ട് അല്ലേ. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ചെറിയൊരു വീഡിയോയാണ്. അതായത് നമുക്ക് ധാരാളം എൻക്വയറികൾ വരാറുണ്ട്. നമ്മൾ ഒരു വീട് വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞൊരു വീഡിയോ കാണിക്കുമ്പം ഒരു 100 കോളെങ്കിലും വരും, വീട് വാടകയ്ക്ക് കിട്ടുമെന്ന് വെച്ചിട്ട് അല്ലേ. വീട് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു വീട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാലക്കാട് ടൗൺ പരിസരത്ത്, അല്ലെങ്കിൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത്, അതല്ലെങ്കിൽ നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ പരിസരത്തൊക്കെ ഒരു 2 കിലോമീറ്റർ ഒരു നടന്നെത്താവുന്ന ദൂരത്തിലോ അല്ലെങ്കിൽ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ വീടുകൾ വാടകയ്ക്ക് കൊടുക്കാനുണ്ടെങ്കിൽ സിംഗിൾ, അതായത് ഫ്ലാറ്റുകൾ ചില ആളുകൾ ഫ്ലാറ്റ് ചോദിക്കാറുണ്ട്. കൂടുതൽ ആളുകൾ ഇപ്പോൾ ഈ അടുത്ത് വന്ന എൻക്വയറിയൊക്കെ സിംഗിൾ ഹോം, അതായത് ഒറ്റ വീട് അല്ലേ, ഒരു ചെറിയൊരു വീട് ഒരു 5000, 6000, 8000 വരെ ആവാം, 10,000 വരെ ആവാം. അങ്ങനെ പല കാറ്റഗറിയിൽ ഒരു സിംഗിൾ ഒറ്റയ്ക്കൊരു വീട്, ഒരു പ്രൈവസി ആയിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള വീടുകൾ വാടകയ്ക്ക് കൊടുക്കാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൗസ് ഓണേഴ്സ് അല്ലേ, വീടിൻ്റെ അല്ലെങ്കിൽ ഈ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ അപ്പാർട്ട്മെൻറ്റൊക്കെ കെട്ടി വെച്ചവരുണ്ടാവും, വീട് കെട്ടി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ഒരു വീടിൻ്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ അതിൻ്റെ വാടക മറ്റു ഡീറ്റെയിൽസ് നിങ്ങളുടെ നമ്പറൊക്കെ വെച്ചിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ വരുന്ന എൻക്വയറികൾ, വാടകയ്ക്ക് വീട് അന്വേഷിക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക, ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് മറ്റുള്ളവർക്കൊരു സഹായമാവും. എന്തായാലും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം വരുന്ന എൻക്വയറികൾക്ക് നിങ്ങളൊന്നും കുഴപ്പമില്ല, എൻക്വയറികൾക്ക് ശേഷം തീർച്ചയായിട്ടും അതുപോലുള്ള എൻക്വയറികൾ, അതായത് വീട് വാടകയ്ക്ക് ചോദിച്ച് വരുന്ന എൻക്വയറികൾ തീർച്ചയായിട്ടും നമ്മൾ ഹൗസ് ഓണേഴ്സിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതലൊന്നുമില്ല. വേറെന്താ, നമ്മൾ നിരവധി നിരവധി കോളുകളാണ് നമുക്കിതുപോലെ വരാറുള്ളത് അല്ലേ. അതായത് പുറത്തുനിന്നൊക്കെ വന്ന് താമസിക്കുന്ന ആളുകളല്ലേ, അതായത് നമ്മളെ പാലക്കാടിന് പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആളുകൾ, ഫാമിലി വിത്ത് ഫാമിലി ആട്ടോ. ബാച്ചിലേഴ്സ് അങ്ങനെ വിളിക്കുന്നത് കുറവാണ്. ഫാമിലികൾക്കാണ് വീട് ആവശ്യം അല്ലേ. ഹസ്ബൻഡ് വൈഫ് ഉണ്ടാവും, ചിലപ്പോൾ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ കുട്ടികളുണ്ടാവില്ല, ഹസ്ബൻഡ് വൈഫ് മാത്രമായിരിക്കും. എന്തായാലും അല്ലെങ്കിൽ പ്രായമായ അച്ഛനമ്മമാരുണ്ടാവും, അപ്പോൾ മുകളിലൊന്നും പറ്റില്ല, താഴെ തന്നെ വേണം. അങ്ങനെയൊക്കെ വരുന്ന എൻക്വയറികൾ വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ള പ്രോപ്പർട്ടികളുടെ ഫോട്ടോയോ കൊച്ചു കൊച്ചു വീഡിയോസ് അല്ലെ, ചെറിയ വീഡിയോസ്, ഒരു 1 മിനിറ്റൊക്കെയുള്ള വീഡിയോസൊക്കെ അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഡയറക്റ്റ് വരുന്ന ആളുകൾക്ക് കോളുകൾ വരുമ്പോൾ നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.